മരുമോൾ എനിറ്റില്ലേ? ഓ, രാത്രി വൈകിയല്ലേ കിടന്നത്, അതായിരിക്കും ലേറ്റ് ആവണത്. ഞാൻ വിളിച്ചില്ല, പിള്ളേരല്ലേ ഉറങ്ങട്ടെ. അമ്മേ. ആ മോളെ. ഇതെന്താണ് കാവിലെ ഭഗവതി നേരത്തെ ഇറങ്ങിയതാ ഈ വെളുപ്പിന് തന്നെ? രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞാ? ആ കുളി കഴിഞ്ഞമ്മേ. ഞാൻ എന്നും രാവിലെ കുളിക്കാറുണ്ട്, അതെനിക്കൊരു ശീലമായിപ്പോയി. ഉച്ച കഴിഞ്ഞ് കുളിച്ചാൽ എനിക്ക് ജലദോഷം വരും. ആ ഇവിടെ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് ശീലിച്ചിരിക്കണത്. ആര് ശീലിച്ചെന്ന്? അല്ല, അമ്മക്ക് അങ്ങനത്തെ ശീലമുണ്ടെന്ന് ഞാൻ പറയായിരുന്നേ. ആ മോള് ചായ കുടി. അമ്മേ, രാവിലെ ചായയുടെ ഒപ്പം റസ്കും കൂടി കഴിക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്. അയ്യോ, റസ്ക് ഒന്നും ഇവിടെ മേടിക്കാറില്ല മോളെ. ഒരു പണി ചെയ്തോ, രാവിലെ തന്നെ ചായക്കടി അങ്ങോട്ട് കഴിച്ചോ, പുട്ടും പയറുണ്ടാക്കിയിട്ടുണ്ട് അമ്മ. അയ്യോ അത് വേണ്ട, ഞാൻ 10 മണിയാവുമ്പോഴേ ചായക്കടി കഴിക്കുള്ളൂ സെക്കൻഡ് ട്രിപ്പിൽ. ആ എന്നാ പിന്നെ ആ ബിസ്ക്കറ്റ് ഇരിക്കുന്നുണ്ട് ആ റൂട്ട്, അത് കൂട്ടി ചായ കുടിക്ക്. ആ അയ്യോ, എന്തോരം ഗ്ലാസ്സാണ് ഇവിടെ. ഞങ്ങളുടെ വീട്ടിൽ ആകെ 4 ഗ്ലാസ്സേ ഉള്ളൂ. ഒരെണ്ണം അച്ഛന്റെ, ഒരെണ്ണം അമ്മയുടെ, ഒരെണ്ണം എന്റെ, ഒരെണ്ണം അനിയന്റെ. ഇവിടെ ഗ്ലാസ് വെക്കാൻ വരെ ഷെൽഫാ. ആ ഇവിടെയൊക്കെ അങ്ങനെയാണ്, കുറേ ഗ്ലാസ് ഉണ്ടാവും ഒരു വീട്ടിൽ തന്നെ. ആ എന്നാലും ഈ വീടൊരു അത്ഭുതമാണ് കേട്ടോ. വീടിന്റെ അകത്തല്ലേ കക്കൂസ്. പട്ടിക്കാടെന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ കാണാണ്. ആ ഇവിടേക്ക് അങ്ങനെയാണ് മോളെ. ഇവിടെ 4-ഉം 5-ഉം സെന്റിലല്ലേ ഒരു വീട് വന്നത്. എന്റെ വീട് അട്ടപ്പാടിയിലുള്ളത് അത് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു മോള് പറയുന്ന പോലെ. പുറത്തൊക്കെ ആയിരുന്നു ഞങ്ങൾക്കും കക്കൂസ്. ആ ഇതെന്ത് സാധനമാണ് അമ്മേ? ഇത് ചിമ്മിണിയാണ് മോളെ. ഈ പുകയൊക്കെ അടുപ്പിന്നൊക്കെ വരൂലേ, അത് പോവാൻ വെച്ചിരിക്കണ സാധനം എന്നാണ് അവൻ പറഞ്ഞത്. എനിക്ക് ഇതിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ. അവൻ ഈ വീട് പണിതപ്പോ അവന് ആഗ്രഹമായിരുന്നു എല്ലാം ചെയ്തിട്ട് വേണം വീട്ടിൽ കയറി താമസിക്കാന്ന്. അങ്ങനെ അവൻ ലോൺ എടുത്ത് ഉണ്ടാക്കിയാണ് ഈ വീടും സകലമാന സാധനങ്ങളൊക്കെ. ഓ ഇതൊക്കെ ഞാൻ എങ്ങനെ പഠിച്ചെടുക്കൂന്ന് ഓർത്തിട്ടാ. അയ്യോ അയ്യേ, നല്ല കിളി.
നാളെ നമുക്കേ അമ്മേ കപ്പയും മീൻകറിയും വെച്ചാലാ? എനിക്ക് ഈ പുട്ടും പയറൊന്നും കഴിച്ചാൽ ഒരു ഗുമ്മ വരൂല. ഏ ഗുമ്മ? ഇതെന്താണ്, ഗുസ്തി മത്സരത്തിനെല്ലാം പോയാണോ ഇത്രയും സാധനങ്ങളൊക്കെ തിന്നിട്ട്? ഇവിടെ കപ്പയും മീൻകറിയൊന്നും ആരും കഴിക്കാറില്ല, എല്ലാവർക്കും ഗ്യാസാണ്. ആ, നീ കഴിക്കണ്ട, ഞാൻ കഴിക്കും മോളെ. നാളെ മോളെ കപ്പയും മീൻകറി ഉണ്ടായിക്കോ, അമ്മ കഴിച്ചോളാം. ഓ, എന്തൊരു സ്നേഹം. കുറെ നാളായി ഇത് കണ്ടാ മതി. അയ്യോ,
എന്താ മോളെ?
എന്താണോ? എന്താണ് മോളെ, എന്തു പറ്റി? അയ്യോ അമ്മേ, ദേ വിമാനം. അയ്യോ, അതായിരുന്നാ, ഞാൻ പേടിച്ചു പോയി. നീ എവിടെ നിന്ന് കിട്ടിയതിനാ? ഏ? ഒന്ന് പോയടി ഒന്ന്. ആ കൊച്ചിന്റെ നാട്ടിലൊന്നും വിമാനമില്ല, അപ്പൊ കാണുമ്പോ അതിശയമൊക്കെ ഉണ്ടാവും. ഓ, വിമാനമില്ലാത്ത രാജ്യത്തുനിന്ന് വന്നല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് വിമാനം ഇത്ര അടുത്ത് കൂടെ പോണാന്ന്. അയ്യോ. അമ്മേ, എന്തോ കുഴപ്പമില്ലേ? ഉം? ഓടി അവിടുന്ന്. ആ കൊച്ചിതൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടല്ലേ. ഷോ പാവം. എവിടെ നിന്ന് കിട്ടിയെന്നാവോ ഏട്ടൻ ഇങ്ങനെ ഒരുത്തിനാ. അവൻ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ. അവൻ ഇങ്ങനത്തെ കൊച്ചിനെ തന്നെ കല്യാണം കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം. അവൻ സ്നേഹമുള്ളവനാ, അതുപോലെ തന്നെ മരുമോൾ. നോക്കിക്കൊണ്ടിരുന്നോ, അടുത്ത പ്ലെയിൻ 11:45-നുണ്ട്. ടാറ്റാ ടാറ്റാ. എന്താണ്, വിമാനം കാണാൻ നിന്നാണാ? ഏയ്, ഞാനിവിടെ ചുമ്മാ നിന്നാണ്. ഇവിടെ എന്തോരം വീടുകളാണല്ലോ അടുത്തടുത്ത്. ഞങ്ങളുടെ അവിടെ ഒന്നും ഇത്രയും വീടുകളൊന്നുമില്ല. ഒരു വീട് കഴിഞ്ഞാൽ അടുത്ത വളവ് 1.5 കിലോമീറ്റർ അപ്പുറമാണ് അടുത്ത വീട്. എൻ്റെ വീട് 1.5 ഏക്കറിലിരിക്കണേ, ഫുള്ള് റബ്ബർ തോട്ടാ. എപ്പോഴും ചീവീടിൻ്റെ ഒച്ച കേട്ട് കേട്ട് ഞാൻ മടുത്ത്. ഇവിടെ ഒരു ഒച്ചയില്ല, ബഹളമൊന്നുമില്ല അല്ലേ? അയ്യോ, ഇത് സിറ്റി, അത് പട്ടിക്കാട്. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? പിന്നെ പട്ടിക്കാടിനെ പിന്നെ പട്ടിക്കാട് എന്നല്ലാണ്ട് പിന്നെ എന്നാ വിളിക്കേണ്ടത്? അല്ല, എന്താ വിളിച്ചത്? ചേച്ചിന്നാ? ഞാൻ നിന്റെ അനിയത്തിയാണ്. അല്ല, എന്നേക്കാ പ്രായത്തിന് മൂത്തല്ലേ, അതാ ഞാൻ ചേച്ചിന്ന് വിളിച്ചേ. ആഹാ, ചേട്ടത്തി സ്വന്തം ഭർത്താവിന്റെ അനിയത്തിനാ ചേച്ചിന്നാ? ഹാ, അത് കൊള്ളാല. എത്ര പ്രായമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ നിന്റെ അനിയത്തിയാണ് ഇപ്പൊ എന്തായാലും. അപ്പൊ എന്നെ ചേച്ചിന്നൊന്നും വിളിക്കരുത്. Call me.
Thakkudu.
എന്താ അമ്മ?
Call me Thakkudu. അപ്പം ഛേ, ഗായത്രി. ശരി തക്കടു. ഓ, തക്കടു അല്ല, ഗായത്രി. ഗായത്രി ജഗന്നാഥ വർമ്മ. അതിനിവിടുത്തെ അച്ഛന്റെ പേര് ഗോപാലൻ എന്നല്ലേ? ഓ സോറി സോറി, ഞാനേ പെട്ടെന്നൊരു ആവേശത്തിന്. I am Gayathri Gopalan. ഓ, പേര്. ആ ശരി ശരി. ഇല്ലെങ്കിൽ ഞാനേ തക്കടുവിന്റെയും എന്റെ ഭർത്താവിന്റെ അച്ഛൻ വേറെ വേറെ എന്ന് വിചാരിച്ചേന്. ഷൂ. ഏ? ആ, നിങ്ങളെല്ലാരും വണ്ടി ഓടിക്കുമല്ലേ? അമ്മ പറഞ്ഞ്. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ കാർ ഓടിക്കാൻ പറ്റുമോ? ഞാൻ അവിടെ കുന്നും മലയൊക്കെ സൈക്കിൾ ഓട്ടി കയറുമായിരുന്നു. പിന്നെ വിമാനം വരെ ഓടിക്കാം. ആണല്ലേ? അതെ അതെ. ഓ, എന്തോരം നല്ല ആലോചന എന്റെ ചേട്ടന് വന്നാണ്. എന്നിട്ട് അവസാനം ഈ പട്ടിക്കാട്ടി ചെന്ന് ചേരാനായിരുന്നു എന്റെ ചേട്ടന്റെ വിധി. ഷോ, ചേട്ടന്റെ ഒരു തലവിധി, ഡിസ്കാസ്റ്റിങ്. എന്താ അനിയത്തി അങ്ങനെ ഒരു വർത്താനം പറയണേ? പിന്നല്ലാണ്ട് മണ്ടിക്കാളിന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ കാണേണ്. ഓ, ഡിഗ്രി വരെയും പഠിച്ച് നല്ല ജോലിയുള്ള എന്റെ ചേട്ടന് കിട്ടിയ 10-ാം ക്ലാസ് തോറ്റ പെണ്ണിനെ. ആൾക്കാരുടെ മുന്നിലൊക്കെ ഞാൻ എങ്ങനെ പറയും, ചേച്ചി എന്ത് ചെയ്യണ്? നീ 10-ാം ക്ലാസ് തോറ്റ് വീട്ടിലിരിക്കുകയാണ് എന്ന് പറയണം. ഓ, ഈ കല്യാണം വേണ്ടെന്ന് ഞാൻ എന്തോരം പറഞ്ഞാണ്. അന്ന് എന്റെ വാക്കിനൊരു വിലയില്ല ഇവിടെ. തക്കടു, എന്താണ് അവിടെ? ഏ, ഓ ഒന്നുമില്ല, മരുമോളുടെ കുട്ടിത്തക്കളി കണ്ടിട്ടേ മോന്തടിച്ച് പൊളിക്കാനാ തോന്നണത്. തക്കടു, ചേട്ടത്തിയോടാണ് ഇങ്ങനെയൊക്കെ പറയണ്ടേ? എനിക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പറയാണ്ടെങ്കിലേ ഞാനത് മുഖത്തൊക്കെയാണ് പറയും. അതിപ്പോ ആ ചേട്ടത്തിയാണെങ്കിലും അമ്മയാണെങ്കിലും ഏത് ചേച്ചിയാണെങ്കിലും. എന്റെ കൂട്ടുകാരത്തിന്റെ ആലോചന ചേട്ടൻ കൊണ്ടുവന്നപ്പോ അമ്മ എന്താ പറഞ്ഞത്? അവള് നടിച്ചവളാണെന്ന്. ഇപ്പൊ കിട്ടിയല്ല നല്ലൊരു ചാനത്തിനാ. എടി എന്താടി? അപ്പൊ എന്താ അമ്മ? ഒന്നും മിണ്ടാതിരിക്കടി, ആൾക്കാരിയേക്കും. ഷൂ, ഞാൻ മിണ്ടും. ആഹാ, എടി മോളെ അടങ്ങ്. ഒന്ന് തല കുനിച്ച് വരുമ്പോ തലയമ്മ ചവിട്ടി സൺഷെയ്ഡുമ്മ കയറിയിട്ട് തെങ്ങുമ്മ കയറി തേങ്ങ ഇടാൻ നോക്കണ. കല്യാണം കഴിഞ്ഞ് വന്നു കയറി പിറ്റേ ദിവസം രാവിലെ എന്റെ സ്വഭാവം ഇറക്കണ്ടെന്ന് വിചാരിക്കുമ്പോ നീ എന്നെ കൊണ്ട് ഇറക്കിക്കുമല്ലേ? അല്ലേടി? ശ്ശെ, എന്റെ ദൈവമേ. മോളെ നീയെങ്കിലും ഒന്ന് അടങ്ങ്. തള്ള മിണ്ടാതിരി. അല്ല, നീ എന്താ പറഞ്ഞ്? ഞാനിവിടെ വലിഞ്ഞേറി വന്ന പോലെ. നിന്റെ ചേട്ടൻ ഇവിടെ നിന്ന് വന്ന് പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാണ് ഇങ്ങട്. അല്ലാണ്ട് ഞാൻ ഒളിച്ചോടി വന്നൊന്നുമല്ല. അല്ല, പിന്നെന്തോ നീ പറഞ്ഞല്ല? ആ, എന്റെ മോന്ത തല്ലിപ്പൊളിക്കാൻ തോന്നുന്നു. ഈ കൈ കണ്ടാ, ഇതിനകത്ത് തയമ്പ് കണ്ടാ, എത്ര റബ്ബർ ഷീറ്റ് അടിക്കണ കയ്യാന്നറിയോ ഒരു ദിവസം? പറമ്പി പണിയെടുക്കും, നല്ലോണം പണിയെടുക്കും. ആ കൈ കൊണ്ട് ഒരെണ്ണം നിനക്ക് കിട്ടിയാലേ നീ 2 ദിവസം കഴിഞ്ഞിട്ടേ എനിക്കുള്ളൂ. പിന്നെ നിന്റെ കൈ ഒരു പണിയെടുക്കാത്ത കൈയാണ്, അത് തൊട്ട് എനിക്ക് തൂവൽ സ്പർശം പോലെ ഇരിക്കും. ആ ദേ നാട്ടും പുറത്തെ പെണ്ണാന്നും പറഞ്ഞിട്ട് എന്നോട് കളിക്കാൻ നിൽക്കല്ലേട്ടാ. ആ ശരി എന്നാ.
അയ്യോ, ഇനി വാപത്തിൽ മാറ്റിക്കോ. ആ ഫ്ലോയിൽ അങ്ങോട്ട് വന്നപ്പോ അമ്മയോട് പറഞ്ഞു പോയതാണ്. അമ്മ പേടിക്കണ്ട, അമ്മോട് എനിക്ക് നല്ല സ്നേഹം ഉണ്ടാവും. തക്കടു, ഞാൻ തക്കടുവിനെ അടിപൊളി കോഫി ഉണ്ടാക്കി തരട്ടെ? ശരി ചേട്ടത്തി. ആ അതാണ്, കേറി വാട്ടാ. എടുത്തക്കടു, നീ ഹോസ്റ്റലിലോട്ട് ഇന്നെ പോയിക്കോ. ചേട്ടന്റെ കല്യാണം കളവാണൊക്കെ കഴിഞ്ഞ്. എന്റെ ദൈവമേ, രണ്ടിന്റെ ഇടയിൽ കിടന്ന് തല്ലുകൂടി പിടിച്ചു മാറ്റാൻ എന്നെ കൊണ്ട് പറ്റൂല. ഇത്ര ആളും ചേട്ടനും അനിയത്തിയും കൂടി ആയിരുന്നു ഇടി. ഇപ്പം മരുമോളും മോളും കൂടി ഇടി. എനിക്ക് വയ്യ, ഇന്ന് തന്നെ ഹോസ്റ്റലിലോട്ട് പോയിക്കോ. അമ്മച്ചേ.
തക്കടു, കോഫി ആയിട്ടുണ്ട്, വേഗം വാ.
ദാ വരുന്നു ചേട്ടത്തി. ഇത് നല്ല കൂത്ത്. ഇപ്പൊ വന്നോരും നിന്നോരും ഒന്നായ.